Thrissur ചാലക്കുടിയിൽ വീണ്ടും പുലി. ചാലക്കുടി അന്നനാട് കുറുവക്കടവിൽ വീട്ടുവളപ്പിൽ നിന്നും നായയെ പിടികൂടാൻ പുലി ശ്രമിച്ചതായി വീട്ടുകാർ. പുലി പിടിച്ച നായയുടെ കഴുത്തിലും മുഖത്തും പരിക്ക്. കുറുവക്കടവിൽ കണക്കപ്പറമ്പിൽ നന്ദിനിയുടെ വീട്ടിലാണ് പുലി എത്തിയത്. ശബ്ദം കേട്ട് ജനലിലൂടെ നോക്കിയ താനും മകനും പുലിയെ വ്യക്തമായി കണ്ടതായി നന്ദിനി പറഞ്ഞു. പ്രദേശത്ത് വനം വകുപ്പും നാട്ടുകാരും പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം രാത്രി 10:30-നാണ് സംഭവം.
ഞാനേ 10:30 വരെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പട്ടിക്കുഞ്ഞിന്റെ ഒച്ച കേട്ട്, കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് മോന്റെ ജനൽ തുറന്ന് നോക്കിയതാ ടോർച്ചടിച്ച്. ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഈ പട്ടിക്കുഞ്ഞിനെ ഇതിട്ട് ചങ്ങലയിട്ട് പൂട്ടിയേക്കണ കാരണം കൊണ്ട് പിടിച്ച് അതിനെ കൊണ്ടുപോകാൻ പറ്റണില്ല. പിടിച്ച് വലിക്കാണ്, കടിക്കാണ്. ഞാൻ ഒച്ചെടുത്തു, ഒച്ചെടുത്തിട്ടും അത് പോണില്ല. എന്നിട്ട് ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് ഇവൻ നല്ല ഒച്ച എടുത്ത് ഞാൻ അപ്പുറത്ത് പോയി ലൈറ്റ് വിട്ട് കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് കൊണ്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയി, ആ പിന്നിലേക്ക് പോയി.
പുലിയെന്ന് കണ്ടല്ലോ.
പുലിയാണ്, ഇത് ഇത്ര പൊക്കമുണ്ട്.
അമ്മേനെ പെട്ടെന്ന് വിളിക്കണേ. വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും കാണുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ പട്ടീനെ പിടിച്ച് കടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. അപ്പൊ ആദ്യം മറ്റേ കുറുനരിയെന്ന് വിചാരിച്ചത്, പക്ഷെ കുറുനരി അല്ലായിരുന്നു, അതൊരു പുലിയുടെ പോലത്തെ ഒരു നല്ല വാലൊക്കെ നല്ല നീട്ടത്തിലുള്ള ഒരു സാധനം കണ്ടത്.